നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊരു യൂട്യൂബർ ആണെങ്കിൽ യൂട്യൂബിൽ പുതുതായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അവസാനം വരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾ കുറേ ദിവസമായി യൂട്യൂബിൽ വർക്ക് ചെയ്യുന്നു. ഒന്ന് രണ്ട് വീഡിയോസൊക്കെ വൈറൽ ആയി, ധാരാളം സബൊക്കെ കിട്ടി. വീഡിയോസ് വൈറലായപ്പോൾ കുറേ വ്യൂസൊക്കെ വന്നു. പിന്നെ വ്യൂസ് കുറയാൻ തുടങ്ങി. അപ്പോൾ എനിക്കിപ്പോൾ പഴയ പോലെ വ്യൂസ് ലഭിക്കുന്നില്ല. ഇങ്ങനെയുള്ള പ്രശ്നം ഫേസ് ചെയ്യുന്ന ധാരാളം പേരുണ്ട്. അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. പലരും വീഡിയോയുടെ തുടക്കം മാത്രം കുറച്ച് കണ്ടിട്ട് കമൻസ് ഇടുന്നത് ഞാൻ ശ്രദ്ധിക്കാനിടയായി. പക്ഷേ ആ വീഡിയോയ്ക്കകത്തുള്ള വാർത്ത ചിലപ്പോൾ അതിൻ്റെ വിപരീതമായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് കമൻസ് ഇടാനായിട്ട്, കാരണം ആദ്യത്തെ ഒരു 30 സെക്കൻഡോ ഒരു മിനിറ്റോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾ കുറേ പേര് കമൻറ്റ് ഇടുന്നതായിട്ട് ഞാൻ ശ്രദ്ധിച്ചു. അപ്പോൾ ഒരുപാട് പേര് വീഡിയോസ് മുഴുവനും കണ്ടിട്ടാണ് കമൻസ് ഇടുന്നത്. കാണാത്തവർ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾ ആ വീഡിയോനെ കുറിച്ചിട്ട് മനസ്സിലാക്കുക. ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വ്യൂസൊക്കെ കുറയുന്നു, എന്താണ് കാരണം, സബ് കൂടുന്നില്ല എന്നൊക്കെ പറയുന്നു. അപ്പോൾ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നവർക്കെല്ലാം ആഗ്രഹം എന്തെങ്കിലും ഒരു വീഡിയോ വൈറൽ ആയി തീരണമെന്നാണ്. അപ്പോൾ അവരുടെ ചാനൽ വന്നിട്ട് ബൂസ്റ്റ് ചെയ്യപ്പെടും, മുന്നോട്ട് പോകാനും പറ്റും, ചാനൽ ഗ്രോത്തും ഉണ്ടാകും. ഒരേ ഒരു വീഡിയോ ഒരു ചാനലിൽ വൈറൽ ആകുന്നത് വഴി കിട്ടുന്ന സബ്സ്ക്രൈബർ, അതുകൊണ്ട് വ്യൂസും കൂടുമ്പോൾ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് കുറച്ചുകൂടി എളുപ്പമാണ്. പിന്നെ പല വീഡിയോസും വൈറലായെന്നും വരാം, ചാനൽ ഗ്രോ ചെയ്യുന്നത് തുടർന്നു കൊണ്ടേയിരിക്കും. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും വൈറലാകില്ല, ഏതെങ്കിലും ഒരു വീഡിയോ ആയിരിക്കും വൈറലാകുന്നത്. അപ്പോൾ ഒരു വീഡിയോ വൈറൽ ആയാൽ ഒരുപാട് ഗുണത്തെക്കാളും കുറേ ദോഷങ്ങൾ അവിടെ ചില സാഹചര്യങ്ങളിൽ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഉള്ള വീഡിയോ ആണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതെന്താണെന്ന് ഞാൻ പറയാം. സാധാരണ നമ്മൾക്ക് അറിയുന്ന കാര്യം വെച്ചിട്ടായിരിക്കും എല്ലാവരും ചാനലിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഏതെങ്കിലും ഒരു ഇൻട്രസ്റ്റിംഗ് തീമോ ടോപ്പിക്കോ വെച്ചിട്ടായിരിക്കും നമ്മൾ ചാനലിൽ വീഡിയോസ് ഇടുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഏതെങ്കിലും ടോപ്പിക്കിലുള്ള വീഡിയോസ് വൈറലായാൽ അതിൽ യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഉയരങ്ങളിലേക്ക് നമ്മുടെ വീഡിയോ എത്തിച്ചേരും. പലരും എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം വലിച്ചു വാരിയൊക്കെ കുറേ വീഡിയോസൊക്കെ ഇടും. ചാനലിൽ തീമൊക്കെ ഉണ്ടായിരിക്കും, ഒരു 50-100 വീഡിയോസൊക്കെ ഉണ്ടാക്കാനുള്ള തീമും ഉണ്ടായിരിക്കും. പക്ഷേ അവർ അവരുടെ തീമിൽ നിന്നും വിട്ടു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വേറെ ഏതെങ്കിലും ഒരു വീഡിയോ ഹിറ്റ് ആകുമ്പോഴേക്കും അപ്പോൾ ആ വീഡിയോ വഴി കുറേ സബും കുറേ വ്യൂസും ചാനലിന് റീച്ചും ഒക്കെ ലഭിക്കും. അപ്പോൾ നമ്മൾ എന്താ വിചാരിക്കുന്നത്, മാറ്റിയിട്ടിട്ടുള്ള വീഡിയോ ഇങ്ങനെ നല്ലോണം ഹിറ്റായി വൈറലായി, അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് ഇതുപോലുള്ള വീഡിയോസ് ഇനിയും ചെയ്തുകൂടാ എന്ന് വിചാരിച്ചിട്ട് അതുപോലുള്ള കുറേ നമ്മുടെ ഒറിജിനൽ ടോപ്പിക്കിൽ നിന്ന് മാറി കുറേ രീതിയിൽ അതുപോലുള്ള വീഡിയോസൊക്കെ ഇടുമ്പോഴേക്കും ആ വീഡിയോസ് പിന്നെയും വൈറലാകുകയും വ്യൂസൊക്കെ കിട്ടുകയും ചെയ്യും. ഇവിടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മെയിൻ ടോപ്പിക് വിട്ട് വേറെ വീഡിയോസ് നമ്മൾ വൈറലായി അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും അത് ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും നമ്മുടെ ചാനലിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ആണെങ്കിൽ ഇങ്ങനത്തെ ടോപ്പിക്സ് ഒരുപാട് നമ്മുടെ കയ്യിൽ ഇല്ല, ഉള്ള കുറേ ടോപ്പിക്സൊക്കെ ഇട്ടും തീർന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നമ്മുടെ മെയിൻ ടോപ്പിക്കിലേക്ക് തിരിച്ച് പോയെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾക്ക് വൈറലായ ടോപ്പിക്സ് ഇഷ്ടപ്പെട്ട് വന്ന സബ്സ്ക്രൈബേഴ്സ് ഈ ആദ്യത്തെ മെയിൻ ടോപ്പിക്കിൽ വരുമ്പോഴുള്ള വീഡിയോസ് ഒന്നും അവർ കാണാനായിട്ട് ഇൻട്രസ്റ്റ് ഉണ്ടാകില്ല. അപ്പോൾ എന്താകും, വ്യൂസ് കുറയാൻ തുടങ്ങും. നമ്മൾ വിചാരിക്കുന്ന പോലെ വീഡിയോസ് ഒന്നും വൈറലാകില്ല, റീച്ച് ഒന്നും കിട്ടില്ല. അപ്പോൾ ലക്ഷക്കണക്കിന് വ്യൂസൊക്കെ ഒരു പക്ഷേ കിട്ടിക്കൊണ്ടിരിക്കുന്നതായിരിക്കും ഇതിപ്പോൾ എങ്ങനെ കുറഞ്ഞു എന്ന് എല്ലാവരും ചിന്തിക്കും. അപ്പോൾ ചിലർക്ക് സ്വന്തം ചാനലുമായിട്ട് ബന്ധപ്പെട്ട കാറ്റഗറിയിൽ കൂടുതൽ കണ്ടൻറ്റ് കണ്ടെത്താൻ പറ്റുന്നില്ല. അപ്പോൾ അവർ വന്നിട്ട് പെട്ടുപോകും. അപ്പോൾ എന്താ കാര്യം എന്ന് പറഞ്ഞാൽ മാക്സിമം നിങ്ങൾക്ക് നിങ്ങളുടെ മെയിൻ ടോപ്പിക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് തന്നെ ചെയ്യാൻ നോക്കുക. മിക്സഡ് കണ്ടൻറ്റൊക്കെ ചെയ്യാൻ തുടങ്ങിയാൽ നമുക്ക് ഒരു ടാർഗറ്റഡ് ആയിട്ടുള്ള ഓഡിയൻസിനെ കിട്ടില്ല. അപ്പോൾ പല രീതിയിലുള്ള സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും, ഓരോ വീഡിയോസ് ഓരോ ടോപ്പിക് ഇഷ്ടപ്പെടുന്ന ഓരോ തരത്തിലുള്ള സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും നമ്മളുടെ ചാനലിൽ വരിക. അപ്പം നമ്മുടെ വീഡിയോസ് എന്താകും, അതിൽ വ്യൂസ് ഒന്നും കൂടില്ല. ഓരോ കാറ്റഗറിയിലുള്ള ഓഡിയൻസ് ആ കാറ്റഗറിയിലുള്ള വീഡിയോസ് മാത്രമേ കാണുകയുള്ളൂ. ഇപ്പം ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മൾക്ക് ഒരു കുക്കിംഗ് ചാനൽ ഉണ്ടെങ്കിൽ നമ്മൾ കുക്കിങ്ങിനെ കുറിച്ചിട്ടുള്ള അതാണ് നമ്മളുടെ ടോപ്പിക്. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോസ് ഇടുമ്പോഴേക്കും ആദ്യം തന്നെ കുക്കിംഗ് ഇഷ്ടപ്പെട്ടിട്ടുള്ളവരായിരിക്കും ആ വീഡിയോ ആ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ അവർ തന്നെയായിരിക്കും ആ വീഡിയോസ് കണ്ടുകൊണ്ടേയിരിക്കുന്നത്. കൂടുതൽ കൂടുതൽ വീഡിയോസ് നമ്മൾ ചെയ്യുമ്പോഴേക്കും കുക്കിങ്ങുമായിട്ട് ഇഷ്ടമുള്ളവരായിരിക്കും നമ്മുടെ ചാനൽ വന്ന് കാണുക. അങ്ങനെ വ്യൂസ് കൂടും, വീഡിയോസ് വൈറലാകും, ചാനലിൻ്റെ റീച്ച് കൂടും. പക്ഷേ നമ്മൾ കുറച്ച് കുക്കിംഗ് ഇട്ടു, കുറച്ച് ട്രാവലിംഗ് ഇട്ടു, കുറച്ച് വേറെ എന്തെങ്കിലും ഇട്ടു, അങ്ങനെ പല പല കണ്ടൻറ്റ് ഇടുമ്പോഴേക്കും നമ്മൾ വിചാരിച്ച രീതിയിൽ നമ്മുടെ ചാനലിന് ഗ്രോത്ത് ഉണ്ടാകില്ല. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം മനസ്സിലാക്കിയിട്ട് വേണം ഇനി അങ്ങോട്ട് മുമ്പോട്ട് വീഡിയോസൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ധാരാളം ആളുകൾ ഇപ്പോൾ പലർക്കും ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൗട്ട് ക്ലിയറിംഗ് ആണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ വീഡിയോസൊക്കെ കണ്ട് കണ്ട് യൂട്യൂബിൽ ഗ്രോ ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ നമ്മൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും പഴയ വീഡിയോസ് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് അതും കൂടെ ഒന്ന് പോയി കാണുക. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസും നല്ല നല്ല ടോപ്പിക്സുമായിട്ട് പക്ഷേ ഈ നമ്മുടെ ഫാമിലിയിൽ എന്നും ഒരുപാട് പേര് പുതിയതായിട്ട് വന്ന് ചേരുന്നുണ്ട്. അത് കാണാനായിട്ട് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അവരുടെയൊക്കെ നല്ല നല്ല കമൻസ് കാണുമ്പോഴേക്കും എനിക്ക് മനസ്സിന് വളരെയധികം സന്തോഷമുണ്ട്. ഒരുപാട് പേർക്ക് സബ്സ്ക്രൈബേഴ്സ് 1000 ഒക്കെ കംപ്ലീറ്റ് ആയി എന്നൊക്കെ പറഞ്ഞ് മെസ്സേജൊക്കെ വന്നിരുന്നു. നല്ല റീച്ചും ഗ്രോത്തും ഒക്കെ ഉള്ള ഒരുപാട് ഫാമിലി മെമ്പേഴ്സ് ഇവിടെ വന്നിട്ട് വിവരം ഞാനുമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ അതിലൊക്കെ കേൾക്കുമ്പോൾ വളരെ അഭിമാനവും സന്തോഷവും തോന്നുന്ന നിമിഷങ്ങളാണ്. അപ്പോൾ നിങ്ങളാരും ഒരു മനസ്സിന് ഒരു ടെൻഷനും ഇല്ലാതെ ആത്മവിശ്വാസത്തോടു കൂടി മുമ്പോട്ട് തന്നെ പോകുക. എന്നെങ്കിലും ഒരു ദിവസം തീർച്ചയായിട്ടും നിങ്ങളുടേതായിട്ടുള്ള ഒരു ദിവസം അവിടെ ഉണ്ടാകും. അപ്പോൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് രാവിലെ 9 മണിക്ക് ഞാൻ നിങ്ങളെ കാണാൻ വരുന്നതായിരിക്കും. ബൈ.